നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് എ ഐ എയർപോർട്ട് സർവീസ് ലിമിറ്റഡിന് കീഴിലേക്ക് ഒരു റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു എയർപോർട്ട് ജോലിയൊക്കെ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കളുണ്ടെങ്കിൽ ഇപ്പോൾ വളരെ നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. ധാരാളം വേക്കൻസിയിലേക്ക് ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. ഏതാണ്ട് രണ്ടായിരത്തോളം വേക്കൻസിയിലേക്ക് മാത്രമായിട്ട് ഹാൻഡിമാൻ മെയിൽ പോസ്റ്റിലേക്ക് വിളിച്ചിട്ടുണ്ട്. അതിൻ്റെ പോസ്റ്റ് എന്താണെന്നും ഡ്യൂട്ടീസ് എന്താണെന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ കൂടാതെ ധാരാളം വേക്കൻസിയിലേക്കായിട്ട് ധാരാളം പോസ്റ്റിലേക്കായിട്ട് വിളിച്ചിട്ടുണ്ട്. Terminal manager, deputy terminal manager, duty manager, duty officer, J R officer, ramp manager, deputy ramp manager, duty manager, J R office തുടങ്ങി ധാരാളം പോസ്റ്റിലേക്കായിട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് നോക്കാൻ വേണ്ടി പോകുന്നത് എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റിയ ഈ ഒരു പത്താം ക്ലാസ് യോഗ്യതയുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റിയ ഹാൻഡിമാൻ മെയിൽ പോസ്റ്റിലേക്കാണ് മെയിനായിട്ട് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ബാക്കിയൊക്കെ ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നതാണ്. ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് ഇരുപത്തി എട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വന്നിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ടെർമിനൽ മാനേജർ ആണെങ്കിൽ നിങ്ങൾക്ക് എം ബി എ, അതോടൊപ്പം എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ഡിഗ്രി വിത്ത് ഇരുപത് വർഷത്തെ എക്സ്പീരിയൻസ് ഒക്കെ ചോദിക്കുന്നുണ്ട്. അതോടൊപ്പം കോമൺ ആയിട്ട് എല്ലാത്തിനും ഡിഗ്രിയും എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റിയ ആ ഒരു പോസ്റ്റാണ് നമ്മൾ മെയിനായിട്ട് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. വീഡിയോ വെറുതെ ലാഗാക്കുന്നില്ല, നമ്മൾ ഡയറക്റ്റായിട്ട് ആ പോസ്റ്റിലേക്ക് തന്നെ പോവാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ Telegram ചാനൽ നിങ്ങൾ ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പി ഡി എഫ് ആയിട്ട് ലഭിക്കുന്നതാണ്. നമ്മൾ Telegram ഇൽ രണ്ട് ദിവസം മുൻപ് തന്നെ ഈ ഒരു നോട്ടിഫിക്കേഷൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒരു utility agent cum ramp driver post ഉണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് എസ് എസ് എൽ സി പാസ്സായിരിക്കുക. ഫസ്റ്റ് നിങ്ങൾക്ക് എച്ച് ഹെവി മോട്ടോർ വെഹിക്കിളുള്ള ലൈസൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇരുപത്തി നാലായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയ്ക്കും സാലറി ആയിട്ട് ലഭിക്കുക. ഇരുപത്തി എട്ട് വയസ്സാണ് ഏജ് ലിമിറ്റ് വരുന്നത്. അപ്പോൾ ഇനി നമ്മൾ മെയിനായിട്ട് നോക്കാൻ പോകുന്നത് ഹാൻഡിമാൻ പോസ്റ്റാണ്. ഇതിലേക്ക് നിങ്ങൾക്ക് എസ് എസ് എൽ സി പാസ്സായിരിക്കണം. അതോടൊപ്പം നിങ്ങൾക്ക് ഹിന്ദിയും ഇംഗ്ലീഷും അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എഴുതാനും വായിക്കാനും കൂടിയിട്ടുള്ള ഒരു അറിവ് കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. അതാണ് മെയിനായിട്ട് അവർ പറയുന്നത്. അതായത് നിങ്ങൾക്കിപ്പോൾ സംസാരിക്കുന്ന സമയത്തൊക്കെ ഹിന്ദി അല്ലെങ്കിൽ ഇംഗ്ലീഷ് അത്യാവശ്യം കേൾക്കുമ്പോൾ ഒക്കെ മനസ്സിലാവുക. അപ്പോൾ അതിൻ്റെ സാലറി വരുന്നത് ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത് രൂപയായിരിക്കും സാലറി ആയിട്ട് വരിക. ഏജ് ലിമിറ്റ് വരുന്നത് ഇരുപത്തി എട്ട് വയസ്സാണ്. നിങ്ങൾക്ക് വയസ്സളവും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ഒ ബി സിക്ക് ആണെങ്കിൽ മൂന്ന് വർഷത്തും എസ് സി എസ് ടിക്കൊക്കെ ആണെങ്കിൽ അഞ്ച് വർഷത്തെ ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ഇതിൻ്റെ ജോബ് ഫങ്ഷൻ എന്താണ്, ഇത് നിങ്ങൾ എന്താണ് ഡ്യൂട്ടി കാര്യങ്ങളൊക്കെ എന്ന് വെച്ചാൽ ഇപ്പോൾ എയർപോർട്ടിലും കാര്യങ്ങളൊക്കെ മെയിനായിട്ട് വരുന്ന ബാഗേജും കാർഗോ കാർഗോയുടെ ലോഡിങ്ങും അതുപോലെ തന്നെ ഓഫ് ലോഡിങ്ങും കാര്യങ്ങളൊക്കെ ആയിരിക്കും വരിക. അവരുടെ ബാഗും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇപ്പോൾ എയർക്രാഫ്റ്റിനകത്തേക്ക് ലോഡ് ചെയ്യുക, അതുപോലെ തന്നെ അൺലോഡ് ചെയ്യുക. കൂടാതെ നിങ്ങളിപ്പോൾ അവർക്കുള്ള ചിലവർക്കുള്ള വീൽ ചെയറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നിങ്ങൾ അസിസ്റ്റൻസും കൂടി ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വരും. അതോടൊപ്പം ക്യാബിൻ ക്ലീനിങ് ഫംഗ്ഷനും കൂടി വരും. ഇപ്പോൾ ക്ലീനിങ് ഓഫ് എയർക്രാഫ്റ്റ് അല്ലെങ്കിൽ assistant technicians in the workshop, അതോടൊപ്പം വീൽ ചെയർ അസിസ്റ്റൻസ് തുടങ്ങിയ ജോലികളാണ് ഈ ഒരു ഹാൻഡിമാൻ പോസ്റ്റിലേക്ക് വരുന്നത്. കൂടാതെ ഇതിലേക്ക് വരുന്നൊരു മറ്റൊരു പ്രത്യേകത എന്താ വെച്ചാൽ നിങ്ങളുടെ ഷിഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ് വീക്കിലി. അതോടൊപ്പം കരിയർ കരിയറിന് നിങ്ങളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ പെർഫോമൻസിനനുസരിച്ച് നിങ്ങളുടെ സാലറിയും കാര്യങ്ങളൊക്കെ ഇൻക്രിമെൻ്റ് ആവുന്നതാണ്. അതോടൊപ്പം ഓരോ വർഷം കൂടുന്തോറും നിങ്ങളുടെ സാലറിയും കാര്യങ്ങളൊക്കെ ഇൻക്രിമെൻ്റ് ആവുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് കാഷ്വൽ ലീവ്, സിക്ക് ലീവ് തുടങ്ങിയ നിങ്ങൾക്ക് ഇ പി എഫും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ഇ എസ് ഐ സിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. എല്ലാ എലിജിബിലിറ്റിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യുക. അത് ഓൺലൈനായിട്ട് ഇൻ്റർവ്യൂ ആയിരിക്കും, അല്ലെങ്കിൽ ഓഫ്ലൈനായിട്ടായിരിക്കും ഇൻ്റർവ്യൂ നടക്കുക. യൂട്ടിലിറ്റി ഏജൻറ്റ് നോക്കുന്ന സമയത്ത് മെയിൽ പോസ്റ്റ് വേറൊരു പോസ്റ്റ് ഉണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് എസ് എൽ സി തന്നെയാണ് യോഗ്യതയായിട്ട് വരുന്നത്. നിങ്ങൾക്ക് ഹിന്ദി ഇംഗ്ലീഷും സംസാരിക്കാനും അത്യാവശ്യം നോളജും കാര്യങ്ങളൊക്കെയാണ് അതിലേക്ക് വേണ്ടത്. ഇപ്പോൾ ഞങ്ങൾ വേക്കൻസിയുടെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഏതാണ്ട് രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനാറോളം വേക്കൻസി ഉണ്ട്. ഇതിൻ്റെ ഇൻ്റർവ്യൂ നടക്കുന്നത് പതിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാലിനും പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാലിനും ആണ്. ക്ഷമിക്കണം, പതിനാറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് ഇതിൻ്റെ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. രാവിലെ ഒൻപതര ടു പന്ത്രണ്ട് മുപ്പതാണ് ഇതിൻ്റെ ഇൻ്റർവ്യൂ ടൈം വരുന്നത്. ചിലപ്പോൾ ഓൺലൈനായിരിക്കും അല്ലെങ്കിൽ ഓഫ്ലൈൻ ആയിരിക്കും. കൂടാതെ അന്നേ ദിവസം തന്നെ നിങ്ങളുടെ ഫിസിക്കൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. ഇപ്പോൾ ലോഡും കാര്യങ്ങളൊക്കെ, അതായത് നിങ്ങളിപ്പോൾ ലഗേജും കാര്യങ്ങളൊക്കെ കയറ്റേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട് ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫിസിക്കൽ ഫിറ്റ്നസ് കൂടി അവർ ചെക്ക് ചെയ്യുന്നതാണ്. ഇതിൻ്റെ സ്ഥലം വരുന്നത് G S T complex near Sahar police station, C S M I airport terminal two, gate number five, Sahar, Andheri east, Mumbai. ഇതാണ് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്. ചില സമയത്ത് ഇതിൻ്റെ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഓൺലൈനും കൂടി ആയിരിക്കും, വെർച്വലായിട്ടായിരിക്കും ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ നടക്കുക. അപ്പോൾ താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ നമ്മൾ Telegram ഇൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.